നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ എല്ലാ വർഷവും ജൂലൈ 15-ന് valiyavila foundation എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പാവപ്പെട്ട ഒരു ഫാമിലിക്ക് ഒരു വീട് വെച്ചു കൊടുക്കുന്നത് ഞങ്ങൾ 2021-ൽ തുടങ്ങിയതാണ്. എൻ്റെ പേര് ജോസഫ് ഡി ഫെർണാണ്ടസ് എന്നാണ്. ഞാൻ കുമ്പളത്ത് ജനിച്ച ഒരാളാണ്. 10-65 വർഷത്തോളം പുറത്തായിരുന്നു. ഞാനാണ് ആ valiyavila ഫൗണ്ടേഷൻ്റെ സ്ഥാപകനും ചെയർമാനും. അതുപോലെ തന്നെ ഇവിടെ വലത്തുവശത്തിരിക്കുന്നത് സ്മിത രാജൻ, valiyavila ഫൗണ്ടേഷൻ്റെ സെക്രട്ടറിയാണ്. ഇവിടെ ഇരിക്കുന്നത് valiyavila homes എന്ന സ്ഥാപനത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായ പ്രവീൺ സാറാണ്. ഈ വർഷവും നാളെ 4 മണിക്ക് st joseph homes എന്ന പേരിൽ ആരംഭിച്ച ആ സംരംഭം ഇലവൂർക്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഈസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്തിൽ ഒരു വീട് നൽകുന്നതാണ്. കൊടുക്കുന്നത് രാജീവ് ഭവനത്തിൽ രമേശിനും ആര്യയ്ക്കുമാണ്. ഇത് ഞങ്ങൾ കൊടുക്കുന്ന 9ാമത്തെ വീടാണ്. ആ പ്രോഗ്രാമിനെ കുറിച്ചും അതിൻ്റെ കൂടുതൽ കാര്യങ്ങളും valiyavila ഫൗണ്ടേഷൻ്റെ സെക്രട്ടറിയായ സ്മിത രാജനും നമ്മുടെ സാറും കൂടെ വിവരിക്കുന്നതായിരിക്കും.
2001-ൽ ആരംഭിച്ച valiyavila foundation എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിൽ st joseph homes എന്ന പേരിൽ സ്ഥാപിതമായിട്ടുള്ള അഗതികൾക്കൊരു ഭവനം എന്ന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന 9ാമത്തെ വീടിൻ്റെ താക്കോൽദാനവും ആശീർവാദവും 2025 ജൂലൈ 15 വൈകിട്ട് 4 മണിക്ക് റൈറ്റ് റവറൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി അവരുടെ നേതൃത്വത്തിൽ നിർവഹിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുന്നത്തൂർ നിയോജക മണ്ഡലം MLA Shri Kovoor Kunjumon അവർകൾ, ഒപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജയദേവി മോഹൻ അവർകൾ, പഞ്ചായത്ത് പ്രസിഡന്റ് കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് president Shrimati Lali, vice president Shri Lawrence, ward member Ambili തുടങ്ങിയ മഹത് വ്യക്തിത്വങ്ങളും ഇതിൽ പങ്കുചേരുന്നു. ഞങ്ങൾ നിർമ്മിച്ചു നൽകുന്ന വീട് ഇളവൂർക്കാവിൽ 15-ാം വാർഡ്, കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡ് ഇളവൂർക്കാവിൽ രാജീവ് ഭവനത്തിൽ രമേശിനും ആര്യയ്ക്കുമാണ് നിർമ്മിച്ചു നൽകുന്നത്. ഒപ്പം തന്നെ സ്കൂളിൽ ഞങ്ങളുടെ ചെയർമാൻ്റെ ബർത്ത്ഡേയും ഫൗണ്ടേഴ്സ് ഡേയുമായ അന്ന് രാവിലെ സ്കൂളിൽ കുട്ടികളുടെ പ്രോഗ്രാമുകളും നടത്തപ്പെടുന്നു.
2001-ൽ കുമ്പളം കേന്ദ്രീകരിച്ച് ആരംഭിച്ച valiyavila foundation ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അഗതികൾക്ക് ആശ്രയമായിട്ടൊരു വീട് വെച്ചു കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി ചാരിറ്റബിൾ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ 2001 മുതൽ തന്നെ നിരവധി പേർക്ക് ക്യാൻസർ ചികിത്സാ സഹായങ്ങൾ, അതുപോലെ വൃക്കരോഗികൾക്ക്, അതുപോലെ തന്നെ മറ്റ് മാറാ രോഗങ്ങളുള്ളവർക്കൊക്കെ ഈ ഫൗണ്ടേഷൻ്റെ പേരിൽ നിരവധി സാമ്പത്തിക സഹായങ്ങളും ചികിത്സാ സഹായങ്ങളും നൽകുന്നുണ്ട്. അതിൻ്റെ ചെയർമാനായ ഡോക്ടർ ജോസഫ് ഡി ഫെർണാണ്ടസ് സാറിൻ്റെ മികവുറ്റ ഒരു പ്രവർത്തനവും മാതൃകയുമാണ് ഞങ്ങളെപ്പോലെയുള്ള ഇതിലെ അതുപോലെ തന്നെ ട്രസ്റ്റ് അംഗങ്ങൾ, അതുപോലെ തന്നെ ഈ ഹോംസിൻ്റെ അംഗങ്ങൾക്കൊക്കെ പ്രചോദനമായിട്ടുള്ളത്. അതുമാത്രമല്ല, 2001 മുതൽ സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു സെന്റ് ജോസഫ് ഹോംസ് എന്ന് പറയുന്ന ഒരു പദ്ധതി ഇതിൻ്റെ കീഴിൽ കൊണ്ടുവരികയും അന്ന് മുതൽ ഏകദേശം ഈ കുറഞ്ഞ വർഷങ്ങൾക്കിടയിൽ ഏകദേശം 9ഓളം ഭവനങ്ങൾ നിർമ്മിച്ച് അഗതികൾക്ക് കൊടുത്തു കഴിഞ്ഞു. അതിൽ ഈ kundara പേരയം, കിഴക്കേക്കല്ലട തുടങ്ങിയ പഞ്ചായത്തുകളിലെ പാവപ്പെട്ടവരെയാണ് ഇതിനുവേണ്ടി കണ്ടെത്തി ഈ സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷവേളയിൽ വളരെ നിർദ്ധരായ ആളുകളെ ഈ പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരുടെയൊക്കെ നേതൃത്വത്തിൽ കണ്ടെത്തി ഏകദേശം 50ഓളം വരുന്ന കിറ്റുകൾ, ഓരോ ഭക്ഷ്യ കിറ്റ്, അതുപോലെ ചികിത്സാ കിറ്റുകളൊക്കെ തന്നെ ഈ പ്രദേശങ്ങളിലെ അഗതികൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പാവപ്പെട്ട നിരവധി വിദ്യാർത്ഥികൾക്ക് ഈ സാറിൻ്റെ കീഴിലുള്ള 3 സ്ഥാപനങ്ങളായ Saint Joseph International School Chittumala, അതുപോലെ Saint Joseph International Academy Kumbalam, Saint Joseph LPS Muttom, ഈ വിദ്യാലയങ്ങളിലെ നിരവധി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ ഉൾപ്പെടെയുള്ള പിന്നെ വിദ്യാഭ്യാസ സഹായങ്ങളും സാറിൻ്റെ ഭാഗത്തുനിന്ന് നൽകുന്നുണ്ട്. അങ്ങനെ ഈ kundara പ്രദേശത്തെ നിരവധി പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമയായ ജോസഫ് സാറ് ഈ ഫൗണ്ടേഷൻ നേതൃത്വം കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആയ നാളെ ജൂലൈ 15-ാം തീയതി കിഴക്കേക്കല്ലട പഞ്ചായത്തിലെ എലൂർക്കാവിൽ ഒരു ഭവനം കൂടെ, 9ാമത്തെ ഭവനം കൂടെ നിർമ്മിച്ച് നൽകുകയാണ്. ഏകദേശം ഒരു 10-12 ലക്ഷത്തോളം രൂപ വരുന്ന ഭവനമാണ് നിർമ്മിച്ച് നൽകുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും കൂടിയാണ് ഇത് നിർമ്മിച്ച് നൽകുന്നത്. ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു.